നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വർണ്ണാവസരം. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് ഇപ്പോൾ ticket clerk, station master, accountant, clerk, supervisor തുടങ്ങിയ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം പ്ലസ് ടു മുതൽ യോഗ്യതയുള്ളവർക്ക് ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ എൻ ടി പി സി പോസ്റ്റുകളിലേക്ക് മൊത്തം പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി എട്ട് ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് ഓൺലൈനായി സെപ്റ്റംബർ പതിനാല് മുതലാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ അപേക്ഷിക്കാം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തൂ. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം: ബിരുദതല തസ്തികകളായിട്ടുള്ളത് അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് മുന്നൂറ്റി അറുപത്തി ഒന്ന് ഒഴിവുണ്ട്. കമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒഴിവുകളുണ്ട്. ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിന്റെ തൊള്ളായിരത്തി തൊണ്ണൂറ് ഒഴിവുകളും ട്രെയിൻ ക്ലർക്കിന്റെ എഴുപത്തിരണ്ട് ഒഴിവുകളുമായി ആകെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഒഴിവുകളുണ്ട്. പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകൾക്കുമുണ്ട് ഒഴിവുകൾ. ഗുഡ്സ് ട്രെയിൻ മാനേജറുടെ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് ഒഴിവുകളാണുള്ളത്. സ്റ്റേഷൻ മാസ്റ്ററുടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഒഴിവുകളുണ്ട്. ചീഫ് കമേഴ്സ്യൽ കം ടിക്കറ്റ് സൂപ്പർവൈസറുടെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് ഒഴിവുകളുണ്ട്. ജൂനിയർ അക്കൗണ്ട്സ് അസിസ്റ്റന്റ് കം ടൈപ്പിസ്റ്റിന്റെ ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് ഒഴിവുകളും സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിന്റെ എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ഒഴിവുകളും ഉൾപ്പെടെ ആകെ എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ഒഴിവുകളുമുണ്ട്. അപ്പോൾ ധാരാളം ഒഴിവുകളാണ് ഈ തസ്തികകളിലേക്ക് റെയിൽവേയിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിൽ വന്ന ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അണ്ടർ ഗ്രാജുവേറ്റ് തലത്തിലാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയും ഗ്രാജുവേറ്റ് തലത്തിൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുമാണ് പ്രായപരിധിയുള്ളത്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ticket clerk, station master, accountant, clerk, supervisor തുടങ്ങിയ ഒഴിവുകൾ ഉള്ള തസ്തികകളിലേക്ക് നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഇതിന് ഉദ്യോഗാർത്ഥികൾക്ക് ബിരുദമാണ് യോഗ്യത പറയുന്നത്. എന്നാൽ ticket clerk, accounts clerk, typist, junior clerk, typist, train clerk എന്നിവർക്ക് പന്ത്രണ്ടാം ക്ലാസ് പാസ്സായാൽ പോലും അപേക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ നല്ല ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ അവസരം നിങ്ങൾ കളയരുത്. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ തന്നെ ഡിഗ്രി പാസ്സായവർക്കും അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവർക്കും ഇനി പന്ത്രണ്ടാം ക്ലാസ് പാസ്സായവർക്കും പോലും ഇപ്പോൾ നിരവധി ജോലി സാധ്യതകളാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ അവസരം പാഴാക്കരുത്. ഒന്ന് അപേക്ഷിച്ചു നോക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപേക്ഷാ ഫീസാണെങ്കിൽ അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. ജനറൽ വിഭാഗത്തിനും E W S, O B C വിഭാഗത്തിനും. എസ് സി, എസ് ടി, സ്ത്രീകൾ എന്നിവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ അയക്കേണ്ടതുള്ളൂ. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയാണ്. അതുവരെ തീർച്ചയായും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. സെപ്റ്റംബർ പതിനാലിന് അപേക്ഷ ആരംഭിക്കുമ്പോൾ തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും ശ്രദ്ധിക്കുക. ഇങ്ങനെ കൂടുതൽ കാര്യങ്ങൾ, ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വരാനുണ്ട്. ഇതെല്ലാം തന്നെ ഔദ്യോഗിക വിജ്ഞാപനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിരവധി സുഹൃത്തുക്കൾ കൂടി നിങ്ങൾക്കുണ്ടാകാം. അതുകൊണ്ട് അവർക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടി സഹായിക്കുന്നതിനും Thozhil Jalakam പ്രൊമോട്ട് ചെയ്യുന്നതിനും കാരണമാകും. കൂടുതൽ വാർത്തകൾക്ക് Thozhil Jalakam തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ തൊഴിലവസരങ്ങളുമായി വീണ്ടും കാണാം.